സാധാരണ യുവാക്കളാണ് റോഡുകളിൽ അപകടകരമായ അഭ്യാസങ്ങൾ നടത്തി പിഴയടയ്ക്കാറ്. ഇപ്പോൾ ഇതാ ഒരു പെൺകുട്ടി തിരക്കുള്ള റോഡിൽ പാഞ്ഞു പോകുന്ന ബൈക്കിൽ ഹാൻഡിലിൽ കൈകൾ പിടിക്കാതെ ഒരു വശത്തേക്ക് ഇരുന്നു കൊണ്ട് പാട്ടുപാടിയും റോസാപ്പൂ നീട്ടിയുമുള്ള പ്രകടനം. യമഹ ആർ എക്സ് ഹൺഡ്രഡ് ബൈക്കിലായിരുന്നു അഭ്യാസം. പൂനെയിലാണ് ഈ യാത്ര നടന്നതെന്നാണ് പ്രാഥമിക വിവരം. സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾക്ക് പ്രേക്ഷകർ കൂടുമെന്ന തിരിച്ചറിവാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള അപകടയാത്ര നടത്താൻ പ്രചോദനമാകുന്നത്. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ?
ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ.
നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളി പൊളിയും ചൂടായാലും ചൂടായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?